Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വ്ളോഗാണ് നമ്മുടേത്. പിന്നെയെന്ന് വെച്ചാൽ ഓണമൊക്കെ എല്ലാവരും ആഘോഷിച്ചല്ലേ? കുറേ പേര് ആഘോഷിക്കാത്ത ടീമുകളുണ്ട്, പിന്നെ ആഘോഷിച്ച ടീമുകളുണ്ട്. നമ്മൾ ചേട്ടൻ്റെ വീട്ടിൽ നമുക്ക് ഓണാഘോഷം ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ വീട്ടിൽ ഓണാഘോഷം ഇല്ലായിരുന്നു കേട്ടോ. ചെറിയൊരു മരണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ വീട്ടുകാരെയൊക്കെ വിളിച്ച് നമ്മൾ സദ്യയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടന്നു. പിന്നെ നമ്മുടെ മെറ്റീരിയലിൻ്റെ സെയിലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇതുവരെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. നാളെ നമുക്കൊരു സ്റ്റോക്ക് വരും, അതും കൂടി വെച്ചിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓണമൊക്കെ ആയി ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് Earrings ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിക്കാം എന്നുള്ളൊരു രീതിയിലൊരു വ്ളോഗ് എടുക്കുകയാണ് കേട്ടോ. അപ്പം വീഡിയോ ഒക്കെ നമുക്കിനി നാളെ മെറ്റീരിയൽ വരത്തുള്ളൂ. അപ്പോൾ നാളെ തൊട്ട് ഇനി സ്റ്റാർട്ട് ചെയ്യുള്ളൂ മെറ്റീരിയലിൻ്റെ. അപ്പോൾ ജസ്റ്റ് വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ ചിന്തിച്ചത്, അപ്പോൾ എന്തുകൊണ്ട് Earrings ഒക്കെ കാണിച്ചുകൂടാ എന്ന് ഞാൻ ചിന്തിച്ചു. ഭയങ്കരമായിട്ട് കൂടുതലൊന്നുമില്ല, ജസ്റ്റ് കുറച്ചത് ഇത്രയേ ഉള്ളൂ ചെറിയ ബോക്സിൽ. നോർമലി ഇപ്പം ഞാൻ എന്നാൽ കമ്മലുകൾ അങ്ങനെ മേടിക്കുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം കല്യാണത്തിന് മുമ്പ് എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ കമ്മലുകളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴും ഞാൻ ഇങ്ങനെ വല്ലപ്പോഴും ഒക്കെ കാണുമ്പോൾ മേടിക്കുന്നല്ലാതെ കൂടുതൽ നമ്മൾ ഈ ഗോൾഡ് കമ്മലിട്ടേക്കുന്നതുകൊണ്ട് പിന്നെ എപ്പോഴും അത് ഊരാനായിട്ട് മെനക്കെടാറില്ല. ഇത് തന്നെയാണ് ഇടാറുള്ളത്. അത്യാവശ്യം എവിടെയെങ്കിലും ജസ്റ്റ് മാറണം എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ വേറെ ഇടും. അപ്പോൾ കുറച്ച് കമ്മലുകളും എൻ്റെ വളകളും ഒക്കെ കാണിക്കാം. കുറച്ചേ ഉള്ളൂ. അപ്പം വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് ഒരു വ്ളോഗ്, ഇപ്പം നമ്മൾ ഇട്ടിട്ട് രണ്ടാഴ്ച അങ്ങോട്ടായി ഒരു വ്ളോഗൊക്കെ ഇട്ടിട്ട്, അപ്പം ജസ്റ്റ് ഇടാന്നാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് വീഡിയോ കണ്ടിട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം, പിന്നെ സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന ക്യാമറ കാണിക്കാമേ. അപ്പോൾ നമുക്ക് ഓരോ കമ്മലുകൾ ഇങ്ങനെ കാണാം കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്നത് ട്രഡീഷണലിൽ നിന്നാണ്. അപ്പോൾ എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് താലി കെട്ടുന്ന നേരത്തിട്ടിരുന്ന കമ്മൽ ജുംക്കയാണിത്, ട്രഡീഷണൽ ആയിട്ടുള്ളത്. ഇതെൻ്റെ ചേച്ചി എനിക്ക് തന്നതാണ്. ചേച്ചി ഓൺലൈൻ വഴി വാങ്ങിയതാണ്, ഗോൾഡല്ല കേട്ടോ. ഓൺലൈൻ എനിക്ക് തോന്നുന്നു മീഷോയിൽ നിന്നോ ഷോപ്സിൽ നിന്നോ അങ്ങോട്ട് വാങ്ങിയതാണ്. ദേ ഇത് സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടോ. നമ്മൾ കൂടുതലും നമ്മൾ ഈ ഫോട്ടോയിൽ കണ്ടിട്ടില്ലേ നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ക്വാളിറ്റി കാണുമെന്ന് നമ്മൾ കരുതിയില്ല, പക്ഷേ സൂപ്പറായിരുന്നു മെറ്റീരിയൽ. മീഷോയിൽ നിന്നൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇത്രയും ക്വാളിറ്റി പ്രതീക്ഷിക്കത്തില്ല. ഒന്നാമത് കമ്മലുകളൊക്കെ അല്ലേ, പെട്ടെന്ന് ചീത്തയാവോ, കല്ലുണ്ടോ, അല്ലെങ്കിൽ നരച്ച കല്ലായിരിക്കും എന്നൊക്കെ ഒരു ഫീലിംഗ് ആയിരിക്കും. പക്ഷേ ഇത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് കണ്ടിട്ട് എൻ്റെ ഫ്രണ്ടും ചോദിച്ച് അവളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഇങ്ങനെയാണ് വരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ വേറെ കമ്മലാണ് വാങ്ങിയിരുന്നത്, പക്ഷേ ചേച്ചി ഇത് വാങ്ങി എൻ്റെ ഡ്രസ്സിൻ്റെ മാച്ചിങ് കൂടി ആയപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്താണ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അതെ ഇങ്ങനെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. 200 സംതിങ് അകത്ത് വരത്തേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഇത്.
സെക്കൻഡ് ഞാൻ ഷോപ്സിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. പക്ഷേ ഞാനിത് സൈസ് ചെറുത് ആണ് കണ്ട് മേടിച്ചത്. പക്ഷേ വന്നത് നമ്പർ വലുതായിപ്പോയി. കണ്ട, ഇത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ, എവിടെ ഇട്ടിട്ടില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ഫങ്ഷൻ ഉള്ളപ്പോഴത്തേക്ക് ഇടണം എന്ന് കരുതി ഇങ്ങനെ വെച്ചേക്കുവാണ്. ഇതിൽ എല്ലാ കളറും വന്നിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഏത് കളറിൻ്റെ കൂടെ മാച്ചാവും. കൂടുതൽ നമുക്ക് പ്ലെയിൻ വൈറ്റ് ടോപ്പിൻ്റെ കൂടെയൊക്കെ സൂപ്പറായിട്ട് ചേരും. വൈറ്റ് ടോപ്പിൻ്റെ കൂടെ നമുക്ക് കളർ വൈസ് ആയിട്ടുള്ള ഷോളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതൊക്കെ ഇട്ടാൽ നല്ല സൂപ്പറായിട്ട് എടുത്തടിക്കും. ഇത് ഞാൻ ഷോപ്സിൽ നിന്ന് വാങ്ങിയതാണ്. 168 രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ സാധനം കൊള്ളാം. പിന്നെ എന്തിനാണ് ഞാൻ കണ്ട സൈസിൽ നിന്ന് കാട്ടി കുറച്ചുകൂടി വലിയ ബിഗ് സൈസായിപ്പോയി. അത് തന്നെ എൻ്റെ ചെവി ഇങ്ങ് നിറഞ്ഞിരിക്കും. കുറച്ചുകൂടി സൈസ് കുറവായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരുന്നു. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കല്ലൊക്കെ നല്ല സൂപ്പർ തിളക്കമുള്ള കല്ലുകളാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ നല്ല തിളക്കമുള്ള കല്ലുകളാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ ഇട്ട് കാണിക്കാത്തതെന്ന് വെച്ചാൽ ഗോൾഡ് ചെവി കിടക്കുന്നതുകൊണ്ടാണ്. കണ്ട, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ലിങ്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു തന്നാൽ അത് ഞാൻ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അത് പിന്നെ നമ്മളെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ റോഡിലൊക്കെ ഈ ഹിന്ദിക്കാരൻ ചേട്ടന്മാർ കൊണ്ടിട്ട് വിൽക്കുമല്ലോ 40-50 രൂപയ്ക്കൊക്കെ ഉള്ള അങ്ങനത്തെ ഒരു കമ്മലാണ് കേട്ടോ. വൈറ്റ് സ്റ്റോണാണ് വരുന്നത്. വൈറ്റ് സ്റ്റോണാണ് വരുന്നത്. എനിക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. പക്ഷേ ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല. ഇടണം എന്നും കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇടണം ഇടണം എന്ന്. പക്ഷേ ഇടാൻ ടൈമില്ല. രാവിലെ പോകുന്നതുകൊണ്ട് ടൈമില്ല. ഇനി നമ്മൾ വേറൊരു മോഡൽ കണ്ടോ, ഇതൊക്കെ ശിവഗിരി ഉത്സവത്തിന് വാങ്ങിയതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. ഇതൊക്കെ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇട്ടിട്ടുണ്ട്. നല്ലതാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. പിന്നെ ദേ ഇത് കണ്ടോ, വൈറ്റ് സ്റ്റോണും പേൾസൊക്കെ വരുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ചേച്ചി മേടിച്ചു തന്നതാണിത് ശിവഗിരി ഉത്സവത്തിൻ്റെ അന്ന്. ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ എല്ലാം വൈറ്റ് സ്റ്റോൺ വരുന്നുണ്ട്. ഇതൊക്കെ എവിടെയെങ്കിലും ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് ഇത് അനിയത്തി വാങ്ങി തന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇതും നമ്മൾ ബീച്ചിൽ പോയ ടൈമിൽ മേടിച്ചതാണ് ഇത്. ഇതൊക്കെ വൈറ്റ് ചുരിദാറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും. ഞാൻ ഒരു തവണയായിട്ട് ഇട്ടിട്ടുള്ളൂ. കാരണം എപ്പോഴും ഓരോന്ന് കാണുമ്പോൾ ഇടണം ഇടണമെന്ന് കരുതും, പക്ഷേ ഇടാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇത് മീഷോയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു കേട്ടോ. പക്ഷേ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ കൊളുത്ത് ഊരി വന്ന്, പക്ഷെ അത് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് അതിൻ്റെ കൊളുത്ത്. ഒരു ദേവിയുടെയൊക്കെ ടെമ്പിൾ വരുന്നതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മീഷോയിൽ നിന്ന് മേടിച്ച ജിംകാസൊക്കെ നല്ല ട്രഡീഷണൽ സൂപ്പറായിട്ടുണ്ട്. അതിൻ്റെ കൊളുത്ത് വിട്ടിട്ടുള്ള നമുക്ക് കൊളുത്ത് ഏറ്റി വയ്ക്കാൻ പറ്റും. പിന്നെ ഇങ്ങനത്തെ നമ്മുടെ ഈ ചെമ്പ് കളർ വരുന്ന ടൈപ്പ്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിയാണ്.
പിന്നെ ഇതൊക്കെ ഒരു ടൈമിൽ ജിംകാസ് തന്നെ എൻ്റെ പൊന്നോ കാണുന്ന ജിംകാസ് അത്രയും വാങ്ങിച്ച് വെക്കും. ഇപ്പോഴാണെന്നാൽ അതിൻ്റെ കൂടെ ഒരു ഇതില്ലാത്ത. പക്ഷേ മുമ്പ് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ പൊന്നെ ഓരോ ഡെപ്പി നിറച്ച് കമ്മലുകളായിരുന്നു. ഓരോ മാച്ചിനനുസരിച്ചിട്ടുണ്ട് പോണ കമ്മലുകളായിരുന്നു. പിന്നെ ഇത് ഞാൻ ശിവഗിരി ഉത്സവത്തിന് ഞാൻ നോക്കി നോക്കി വാങ്ങിയ സാധനമാണ്. ഒരു സ്ഥലത്ത് കണ്ടിട്ട്, എനിക്ക് തോന്നുന്നു ക്രാഫ്റ്റ് ഏതോ വീട്ടിൽ ഒരാൾ ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ അങ്ങനെ തേടി പിടിച്ച് വാങ്ങിയ കമ്മലാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം കമ്മലിൻ്റെ കളക്ഷനൊക്കെ ഇത്. പിന്നെ ഇത് നമുക്ക് മൂക്കുത്തിയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, മൂക്കുത്തിയാണ്. ജുംകാസ് ഇത്രേ ഉള്ളൂ. അപ്പം നമുക്ക് വളകൾ, എനിക്ക് കുപ്പിവളകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് കുപ്പിവളകൾ ഇഷ്ടം പോലെയുണ്ട്. ഇതിപ്പോൾ ഓണത്തിന് മേടിച്ചതാണ് ഈ കളർ കുപ്പിവള എന്ന് പറയുമ്പോഴത്തേക്കും. ബ്ലാക്ക് കളറുണ്ട്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുപ്പിവള എന്ന് പറയുന്നത് ഭയങ്കര കാര്യമാണ്. എപ്പോഴത്തെ കുപ്പിവളകൾ തന്നെയാണ് ഇതൊക്കെയും. കുപ്പിവളകളും പിന്നെ സ്റ്റീലിൻ്റെ വളകൾ ഇതൊക്കെ തന്നെയാണ്. ഇത് റിസപ്ഷൻ ഫംഗ്ഷന് വാങ്ങിയ വളയാണ് കേട്ടോ, ത്രെഡ് ചുറ്റിയിട്ടുള്ളത്. അപ്പം അതങ്ങനെ. പിന്നെ എൻ്റെ റിസപ്ഷൻ ഇട്ട മാലയാണ്. ഇതൊക്കെ നമുക്ക് ഓരോ കല്യാണത്തിന് ഇടാമെന്നും പറഞ്ഞ് എടുത്തോണ്ട് വന്നു. പക്ഷേ ഇപ്പം ഇടുമ്പോഴത്തേക്ക് ഭയങ്കര ഓവറായിട്ടൊക്കെ തോന്നുന്നു. അതുകൊണ്ട് അമ്മ ഇങ്ങനെ എവിടെയും ഇടുന്നില്ല. ഇതിങ്ങനെ തന്നെ പൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടണം. നല്ല സ്റ്റോണുകൾ കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് മൈതാനത്ത് നമ്മുടെ വർക്കലയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. സൂപ്പറാണ്. അതിൻ്റെ കൂടെ തന്നെ നെറ്റിച്ചുട്ടിയൊക്കെ ഉണ്ട്. നെറ്റിച്ചുട്ടിയുണ്ട്, നെറ്റിച്ചുട്ടിയുണ്ട്. അതിൻ്റെ Earrings ഉണ്ട്. ഇതിൻ്റെ Earrings ആണ് കേട്ടോ. ഇതൊക്കെ അന്നൊരു ദിവസമേ ഇട്ടിട്ടുള്ളൂ. പക്ഷേ കല്ലിനൊക്കെ നല്ല എടുപ്പുണ്ടാ, നല്ല തിളക്കമുള്ള കമ്മലുകളാണ്. പിന്നെ ഇത് നമ്മൾ സ്കേർട്ടിൽ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ റിസപ്ഷനിൽ സ്കേർട്ടിൽ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മൾ കല്ലമ്പലത്തിൽ നിന്ന് വാങ്ങിയതാണേ. പിന്നെ മീഷോന്ന് മേടിച്ച ഒരു ട്രഡീഷണൽ എൻ്റെ മാരേജിന് ഗോൾഡിൻ്റെ കൂടെ ഇടാനായിട്ടൊരു മാല വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പാലക്ക മാല ആ ടൈപ്പ് മാലയാണ്. പക്ഷെ അത് ഇട്ടില്ല. ഇത് ഞാൻ ഭയങ്കര ഇതിൻ്റെ വീഡിയോ എനിക്ക് തോന്നുന്നു ഓപ്പൺ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. നല്ല മാലയാണ് കേട്ടോ. നമ്മളെ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഭയങ്കര കളറോ അങ്ങനെ ഒന്നുമില്ല. സൂപ്പർ മാലയാണ്. അപ്പം ഇതിൻ്റെ ലിങ്ക് വേണമെന്നുള്ളവർ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല സ്റ്റോണും ടെമ്പിളിൻ്റെയൊക്കെ ഒരു ഇത് വരുന്നതാണ് കേട്ടോ. നല്ല ദേവിയുടെയൊക്കെ വിഗ്രഹത്തിൻ്റെയൊക്കെ കൊടുത്തിട്ടുണ്ട്. റെഡും ഗ്രീനും വന്നിട്ടുണ്ട്. എൻ്റെ സാരി റെഡും ഗ്രീനും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഞാൻ വാങ്ങിയതാണ്. 250 രൂപ അങ്ങോട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ വരുന്ന. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ട്രഡീഷണലും പിന്നെ എൻ്റെ കമ്മലുകൾ, വളകൾ, ഇതൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇനിയും ഞാൻ മേടിക്കും. ഇനി മേടിച്ചിട്ട് ഞാൻ ബാക്കി വീഡിയോകളൊക്കെ ഇടുന്നതായിരിക്കും. കണ്ടോ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇനി അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടണം എപ്പോഴും വിചാരിക്കും. പക്ഷേ പെട്ടെന്ന് നമ്മൾ തീരുമാനിച്ചിട്ട് പെട്ടെന്ന് പോണതുകൊണ്ട് ഇടാനൊന്നും ടൈം കിട്ടാറില്ല. ഇനി ഒരു ദിവസം പോകുമ്പോഴത്തേക്ക് ഞാൻ എന്തായാലും വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കളക്ഷൻസ്. Earrings വളരെ കുറവാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അതും കൂടിയൊക്കെ എടുത്തിടാൻ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പിന്നെ അടുത്തൊരു വീഡിയോ ഇട്ട് ഞാൻ ഇനിയും വരും. അതുവരയ്ക്കും ബൈ.